എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ വയനാട്ടിലെ ദുരന്തം ഉണ്ടായപ്പോൾ കവളപ്പാറ ഭൂദാനം യാസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു യാത്രയല്ല, നമ്മളൊരു മൃതശരീരം തെരഞ്ഞ് പുഴയിലൂടെ ഞങ്ങൾ 16 പേര് പോയി. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഈ യാത്രയിൽ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട്, ഈ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഒരു അപകടം സംഭവിച്ചപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഒഴുകിയെത്തി. അപകടം സംഭവിച്ചത് വയനാട്ടിലാണെങ്കിലും അതിൻ്റെ ദുരന്തങ്ങൾ ദുരിതങ്ങളും ഒരുപാട് അനുഭവിച്ചത് ചാലിയാർ പുഴയുടെ തീരത്തുള്ള ആളുകളാണ്. അനുഭവിച്ചു എന്ന് പറയാൻ പറ്റില്ല, അത് നമ്മൾ നെഞ്ചേറ്റി ഏറ്റെടുത്തു. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു അപകടം പറ്റിയപ്പോൾ നമ്മളത് ഏറ്റെടുത്ത് എല്ലാവരും കയ്യും മെയ്യും മറന്ന് ആ ഒരു ദൗത്യത്തിൽ പങ്കാളികളായി. ഒരിക്കലും പണിക്കും പോകാത്ത, ജീവിതത്തിൽ ഒരു ജോലിക്കും പോകാത്ത ചെറുപ്പക്കാർ വരെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളായി. നീന്തലറിയോ, വെള്ളത്തിനെ പേടിയുണ്ടോ, വെള്ളത്തിൽ വീണാൽ ഒലിച്ചു പോകുമെന്നോ അതൊന്നും നോക്കാതെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയിട്ട് ഒരുപാട് ആളുകൾ. അങ്ങനെ ഞങ്ങളും യാസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ മുണ്ടേരി ഫാമിലൂടെ അങ്ങ് ലാസ്റ്റ് തരിപ്പപ്പൊട്ടി ചൂരൽമലേൻ്റെ താഴെ വരെയുള്ളൊരു തെരച്ചിലാണ് നടത്തിയത്. അപ്പോൾ ആ പോകുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ വന്ന ആളുകൾക്കൊക്കെ അറിയാം, വയനാട്ടിൽ ദുരന്തം നടന്നപ്പോൾ ഉണ്ടായ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. കാരണം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ച ആളുകളാണ് കവളപ്പാറക്കാർ ഈ ദുരന്തത്തിൽ. അപ്പോൾ നമ്മൾ ആ കാട്ടിലൂടെ പോണ ദൃശ്യങ്ങളാണ്. നമ്മൾ മുണ്ടേരി ഫാം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഒരു ദുരന്തം വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കഷ്ടപ്പാടുകളെല്ലാം. അപ്പോൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഒരു ദുരന്തം വരുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ വരുമ്പോൾ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ എവിടെ നിന്നൊക്കെയോ ആളുകൾ കണ്ടും കേട്ടും അറിഞ്ഞ് അവർ വന്ന് നമ്മളെ സഹായിക്കും. ആ സഹായം ഏറ്റുവാങ്ങിയ ഒരു കവളപ്പാറക്കാരനെന്ന നിലയ്ക്കാണ് ഞാനിത് സംസാരിക്കണത്. കാരണം പല ഭാഗത്തു നിന്നും ഞങ്ങൾ യാത്ര പോകുമ്പോൾ എവിടെ നമ്മളെ ഈരാറ്റുപേട്ട, കോട്ടയം, എരുമേലി ഭാഗത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ തിരയാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് മനസ്സിലായത് യൂണിഫോം ഇട്ട് അവർ വരുന്നത് കണ്ടപ്പോഴാണ്. എല്ലാവരും ഓരോ ഇതിലിപ്പോൾ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും കയ്യും മെയ്യും മറന്ന് ഒരേപോലെ സൗഹൃദത്തോടു കൂടി ഒന്നിച്ച് നിന്നിട്ടാണ് ഇവർ ഈ തെരച്ചിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ 500ഓളം വീടുകൾ പോയിട്ടുണ്ടെങ്കിലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ അപകടം സംഭവിച്ചെങ്കിലും അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് നമ്മുടെ ചാലിയാർ പുഴ തീരത്തിലെ ആളുകൾ. അതുകൂടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിയാണ്. അവിടെ മഴ വയനാട്ടിൽ മഴ കൂടുതൽ പെയ്യുമ്പോൾ ചാലിയാർ പുഴയുടെ തീരത്തിലെ ആളുകൾക്ക് പേടിയാണ്. അവിടെ നിന്ന് ഇൻഫർമേഷൻ വരും, ചാലിയാർ പുഴ കര കവിഞ്ഞൊഴുകിയാൽ നമുക്കറിയാം ഭീതിയാണ്. വെള്ളം കയറിപ്പോയാൽ രാത്രി ഉറക്കമില്ലാത്ത രാത്രികളാണ്. ആ ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് ആളുകൾ ഉറങ്ങാതെ ഉണർന്നിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുണ്ടേരി ഫാം കഴിഞ്ഞത് അവിടെ മുണ്ടേരി തെരച്ചിലിന് നിൽക്കുന്ന ആളുകളെ കാണാം. അവിടെയൊക്കെ കുറേ ആളുകളുണ്ട്. ഇവിടുന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫാം കഴിഞ്ഞ് ആ കാട്ടിലൂടെ വനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പുഴയിൽ ചങ്ങാടങ്ങളിലും മുളേൻ്റെ തോണിമാരി പാണ്ടിമാരി കെട്ടിയിട്ട് അതിലൊക്കെ തിരയുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വനങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകൾ ഇത് പോയ ആളുകൾക്കറിയാം. ഇതൊരുപാട് ദിവസമായി ഇപ്പോൾ ഈ നടന്നിട്ട് 11 ദിവസമായി. അപ്പോൾ 11 ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ 3-4 മൃതശരീരങ്ങൾ കിട്ടി. ഇപ്പോഴും പുഴകളിൽ അഴുകി ജീർണിച്ച മൃതശരീരങ്ങൾ നമ്മുടെ സഹോദരങ്ങളത് കിടപ്പുണ്ടെന്നാണ് പറയണത്. ഇപ്പം നാളെ എയർ ലിഫ്റ്റ് ചെയ്തൊരു 3-4 മൃതശരീരം എയർ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ കേന്ദ്ര സർക്കാരും കേരള സർക്കാരൊക്കെ നല്ലോണം ഇടപെട്ടിട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഈ ഒരു അപകടത്തിൽപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ 1 രൂപയാണെങ്കിൽ 1 രൂപ, 2 രൂപയാണെങ്കിൽ 2 രൂപ, അത് നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും. ഇനി നമ്മുടെ ആളുകളും നമ്മളും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു ദുരന്തം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കോടികൾ ചിലവാക്കുന്നതിലും നല്ലത് ദുരന്തം വരാനിരിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണോ എന്ന് നോക്കുക. എന്നിട്ട് അവിടെ സന്ദർശിച്ചിട്ട് അടിയന്തരമായിട്ട് അവരെ അവിടുന്ന് മാറ്റാനുള്ള സൗകര്യങ്ങൾ ചെയ്യുക. എന്തായാലും നമ്മൾ ഒരു ദുരന്തം വരുമ്പോൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ ആയിട്ട് കോടികൾ നമ്മൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കൈകൾ തന്നെ ഏൽപ്പിച്ചിട്ട് അവരോട് പറയുക, നിങ്ങളിവിടുന്ന് മാറണം, മാറിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് അവരെ മാറ്റി പാർപ്പിക്കുക. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതം സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റും. മരണമടഞ്ഞ് ഇപ്പോൾ നമുക്ക് വയനാട്ടിലറിയാം, വയനാട്ടിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ട് കുടുംബത്തിൽ തന്നെ 10ഉം 11ഉം പേര് പോയവരുണ്ട്. അവർക്കൊക്കെ എന്ത് കൊടുത്താലും എത്ര കൊടുത്താലും മതിയാവില്ല. അപ്പോൾ നമ്മൾ മരണപ്പെടുന്നതിന് മുമ്പ് അവർക്കൊരു കൈത്താങ്ങാകാൻ പറ്റുകയാണെങ്കിൽ, അവരൊന്ന് സംരക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടം. അപ്പോൾ ഇപ്പോൾ വയനാട്ടിൽ ഏകദേശം 4000 വീട്, 4800 വീടുകളോളം മാറ്റി പാർപ്പിക്കണം. അതിനൊക്കെ ഒരുപാട് പൈസകൾ ആവശ്യമുണ്ട്. അപ്പോൾ ആ പണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എല്ലാവരും സഹകരിച്ചേ പറ്റുള്ളൂ. അതേപോലെ മലയടിവാരത്തുള്ള ആളുകളൊക്കെ ഈ ഒരു ഭീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ സർക്കാരും ശ്രമിക്കണം, നമ്മളും ശ്രമിക്കണം. പെട്ടെന്ന് ഇവരോട് മാറാൻ പറയുമ്പോൾ ഒരു ജീവിതത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ടാണ് കുറേ ആളുകൾ പോയിട്ടുണ്ടാകുക. കാരണം നമ്മൾ ഒരുക്കൂട്ടി ഉറുമ്പ് ഒരുക്കൂട്ടി വെക്കണ മാതിരി ഒരുക്കൂട്ടി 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 വെച്ചിട്ട് അതെല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന. അപ്പോൾ പെട്ടെന്നൊക്കെ അത് മാറാൻ പറയുമ്പോൾ മാറാൻ കഴിയില്ല. അങ്ങനെ ബുദ്ധിമുട്ട് കൂടിയുണ്ട്. വനത്തിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. കാരണം നമ്മൾ പുഴയിലൂടെ ഒരുപാട് ഇറങ്ങി നടക്കാൻ പറ്റില്ല. പുഴ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കുറേ നമ്മൾ വനത്തിലൂടെ നടക്കും, പിന്നെ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങും. എന്നിട്ട് അവിടെയൊക്കെ തിരഞ്ഞിട്ട് വീണ്ടും നമ്മൾ കയറിയിട്ടാണ് പോവുക. കാരണം പുഴേൻ്റെ ചില സൈഡിലൊക്കെ ഇടിഞ്ഞിട്ടേ നമുക്ക് അവിടെ നിന്ന് കയറി പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ വനത്തിൻ്റെ ഉള്ളിലൂടെയാണ് പോണത്. ഉള്ളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ മുണ്ടേരി ഇക്കരെ കൂടെയാണ് പോണത്. അക്കരെ ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഏകദേശം പുഴേൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വീഡിയോ എടുക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ആ മഴയത്തൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കുറേ. അപ്പോൾ ഈ മൊബൈലൊക്കെ കംപ്ലൈൻ്റ് ആവണോണ്ടേ നമ്മളെന്നാലും പരമാവധി വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പോയ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം നമുക്ക് നമ്മുടെ ഈ ലോകത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോടൊക്കെ വഴക്കുണ്ടാക്കിയാലും പ്രശ്നങ്ങളുണ്ടാക്കിയാലും അതിരിൻ്റെ പ്രശ്നം ഉണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊക്കെ പറഞ്ഞ് തീർത്ത് നമ്മൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുക. വയനാട്ടിൽ ഒരുപാട് ആളുകൾ കിടന്നുറങ്ങിയതാണ്. അവരെണീറ്റിട്ടില്ല. അവർ അതേ ഉറങ്ങി അതേപോലെ തന്നെ ചാലിയാറിൻ്റെ തീരങ്ങളിൽ ഞങ്ങളൊക്കെ വീടിൻ്റെ അടുത്ത് പുഴയിലെ തീരത്തൊക്കെയാണ് വന്ന് കിടന്നിട്ടുള്ളത്. കൈയും കാലും ഉടലൊക്കെ ആയിട്ട് ഒരു ബോഡി പോലും നമുക്ക് മര്യാദയ്ക്ക് ചിലപ്പോഴൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, അപൂർവ്വം കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഒരുപാട് ബോഡികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജോലിക്ക് പോണ ആളുകളൊക്കെ ജോലി ലീവാക്കി എല്ലാവരും ഈ ഒരു ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. കാരണം മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്ന ആ ഒരവസ്ഥയാണിത്. നമ്മുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് പുറത്ത് വരുന്നൊരു സമയമാണ്. ഒരു ആൾ പോലും ഇതിൽ പങ്കെടുക്കാതിരുന്നിട്ടില്ല, കുട്ടികളടക്കം. നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾക്ക് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു 3 ദിവസത്തോളം. അതിലൊക്കെ എല്ലാവരും പങ്കെടുത്ത് ഭക്ഷണം പാക്കാക്കാനും ഉണ്ടാക്കാനും അത് സ്പോൺസർ ചെയ്യാനും അത് കൊണ്ടു കൊടുക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ ഒക്കെ പങ്കെടുത്തു. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 8 കിലോമീറ്ററോളം നടന്നിട്ട് എത്തിയിട്ടുണ്ട്. 8 കിലോമീറ്റർ എന്നല്ല, ലാസ്റ്റ് നമ്മൾ ഈ പുഴേൻ്റെ ഒരു അവസാനമാണിത്. ഇതിവിടെ 2 പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഒരു 13, 13.5 കിലോമീറ്ററോളം നടന്നിട്ട് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഭക്ഷണങ്ങൾ അവർക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. ബിരിയാണി ഉണ്ടാക്കിയിട്ട് സന്നദ്ധ പ്രവർത്തകർക്ക് കൊടുക്കുന്ന ഒരു രംഗമാണ്. ഇതൊക്കെ യാസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടന്നതാണ്. അപ്പോൾ നമ്മൾ യാസ് ക്ലബ്ബ് എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ക്ലബ്ബുകളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, ഫ്രണ്ട്സ് ക്ലബ്ബ് പോത്തുകല്ല്, പിന്നെ ഒരുപാട് സംഘടനകളുടെ പേരൊന്നും എടുത്ത് പറയാൻ പറ്റില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് നേരിട്ട് അനുഭവിച്ചാലും നമുക്ക് കണ്ണിന്ന് വെള്ളം വരും. കാരണം അത്രയും ഒരു ജീവൻ പണയം വെച്ചിട്ട് സ്വന്തം കുടുംബം നോക്കണ ചെറുപ്പക്കാരായ ആളുകൾ, കൂടുതലും ചെറുപ്പക്കാരായ ആളുകൾ, അതിൽ പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരുണ്ട്. അവരൊക്കെ സ്വന്തം വീട്ടിലെ അരി വാങ്ങാൻ പോലും പൈസ ഇല്ലാതിരിക്കുമ്പോൾ അവർ ഈ ഒരു ദുരന്ത മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ മരങ്ങളൊക്കെ വന്ന് കാണാം. മരങ്ങളൊക്കെ അവിടുന്ന് വന്ന് പൊട്ടി ഒലിച്ച് വന്നിട്ട് തൊലികളൊക്കെ പോയി എല്ലാം നല്ല വെളുപ്പിച്ചിട്ടിരിക്കുകയാണ്. വെളുത്ത കളറ് ഗ്രൗണ്ടിൽ കണ്ടില്ലേ പരന്ന് കിടക്കുക കല്ലുകളും മരങ്ങളും എല്ലാം. ഇതൊക്കെ ഒരു ദുരന്തത്തിൻ്റെ ശേഷിപ്പുകളാണ്. ഇതൊരുപാട് ആ കാടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. പിന്നെ ഒരുപാട് മീനുകൾ, മനുഷ്യ ശരീരം പോലെ തന്നെ ഒരുപാട് പുഴയിലൂടെ ഒഴുകി വന്ന മീൻ മത്സ്യങ്ങൾ കിടക്കുന്നത് കാണാം. ഫുള്ള് എല്ലാം വെള്ളം കയറിയപ്പോൾ മുകളിലേക്ക് കയറി, വെള്ളം കുറഞ്ഞപ്പോൾ അവർക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ അതിൽ പെട്ടുപോയി. ഇനി ഇങ്ങനൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, നമ്മൾ ആവശ്യപ്പെടണം. ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ എല്ലാവരും സന്ദർശിച്ചിട്ട് അതിന് വേണ്ട നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരോടും പറയണം. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഞങ്ങളിതിലേക്ക് യാത്ര പോയ ചെരുപ്പുകളൊക്കെ കാണതിൽ ഫുള്ള് യാത്ര പോയ പരമാവധി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മഴയും പുഴയും വെള്ളമൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ പോയതല്ലല്ലോ. എന്നാലും കുറച്ച് വീഡിയോകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒരു ദുരന്തം വരുമ്പോൾ നമ്മൾ കൈകെട്ടി നോക്കി നിൽക്കാതെ എല്ലാവരും നല്ലോണം പ്രവർത്തിക്കുക.